എന്ത് പണി തന്നെ, ഒരു ഉപ്പ പുറത്ത് വത്തണ്ട കേട്ടോ.
നീ അപ്പൊ ഉണ്ടോ നാട്ടില്? നിന്നെ കാണാൻ വേണ്ടി തന്നെയാ നിൽക്കുന്നുണ്ടായത്. നിന്നോട് ആ തട്ട് കളിച്ചിട്ട് മണ്ണിടുമ്പോ ഞാൻ പറഞ്ഞിട്ടേ അങ്ങനെ ഇടണ്ടാന്ന്. ഇപ്പൊ നീ പോയിട്ട് നോക്കറോ.
അപ്പൊ അത് മഴ തൊളിച്ചു പോയിട്ടില്ലേ?
ഓ, അപ്പൊ നിനക്ക് അറിയും. എന്നിട്ട് അറിഞ്ഞോണ്ട് തന്നെ എടുത്ത പണിയല്ലേ ഇത്? വെറുതെ അല്ല അവിടെ ഹിന്ദിക്കാർ പണിയെടുക്കുന്നത്.
ഹിന്ദിക്കാര് ചെറിയ പൈസ കിട്ടുന്നോണ്ട് വിളിക്കുന്നതല്ലേ, അതിറ്റേക്ക് ബുദ്ധിയുണ്ടാ?
നാളെ വരാന്നറിഞ്ഞിട്ട് പോയേന്നല്ലേ നീ?
പിന്നെ എനിക്ക് തിരക്കായില്ലേ, രണ്ട് മംഗലം ഉണ്ടായിന്, വെള്ളപ്പം മരിച്ചു, അങ്ങനെ പിന്നെ ആകെ തിരക്കായി, പിന്നെ സമയം കിട്ടിയില്ല.
തിരക്ക് ഞാൻ കണ്ടിന്. പാലത്തിന്റെ അടിയിൽ നിന്ന് കള്ളുടിക്കുന്നല്ലേ? മിനിയാന്ന് ടൗണിന്ന് വരുമ്പോ നിങ്ങ അഞ്ചാറാളവിടെ കുത്തിയിരിക്കുന്നുണ്ടായി.
അത് പിന്നെ പണിയെടുത്ത് കഴിഞ്ഞാല് വൈകിട്ടാകുമ്പോ ക്ഷീണം മാറ്റുണ്ട്.
അത് പണിയെടുക്കുന്നവനല്ലേ.
എന്ത് പറഞ്ഞിട്ടാ ആരുടുന്നേ?
ഞാൻ എന്തെങ്കിലും ഇട്ടോളും.
നിങ്ങ ചൂടാല്ലപ്പാ. പോട്ടാ, ഒരു ആയിരപ്പ ഉണ്ടാവോ?
ആയിരം ഉറുപ്പ്യ ഉണ്ടാവും. നിനക്ക് ഒരു ഉറുപ്പ്യ ഇല്ല.
നിങ്ങ അങ്ങനെ പറഞ്ഞേ? ഞാൻ നാളെ എന്റെ പറമ്പ് വാങ്ങൽ കൊത്തി തന്നാ പോരെ?
മതി, നീ വന്നിടത്തോളം മതി.
ആദ്യം നിങ്ങൾ മനുഷ്യന്മാരെ കാണാത്ത കളി കളിക്കുന്നേ? ഏ കൃഷി ഭവനില് നല്ല തെങ്ങും തൈ വന്നിട്ടുണ്ടല്ലോ, നിങ്ങ അടുത്തായി വെക്കണം എന്നുണ്ടായിട്ടേ.
ആ, അത് ഞാൻ മനുഷ്യനി.
നല്ല വളം വന്നിട്ടുണ്ടല്ലോ, പൈസ ഒന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിന്.
എന്ത് വളം? പുതിയതാ?
നല്ല വളമല്ലോ കുമാരട്ട മനുഷ്യന്.
കുമാരൻ മണിച്ചതാ. അത് ഞാനും മണിച്ചോണ്ടച്ചിന്.
അപ്പൊ ഒന്നും വിട്ടാറണ്ട. ആരിപ്പോ രണ്ടാള് വരുന്നേ?
ആയിരിപ്പത്
കൃഷി ഓഫീസർ എന്ന് തോന്നിട്ടുവാ. നിങ്ങ നിങ്ങൾ അപേക്ഷ കൊടുത്തിനാ?
ഞാൻ ആ വായോൾ ഞാൻ നഷ്ടപരിഹാരത്തിന് അപേക്ഷ കൊടുത്തിന്.
ആ എന്നാ തന്നെ അപ്പൊ അന്വേഷിക്കാൻ വരുന്നത്.
ഏ, ഇത് കൃഷി ഓഫീസറല്ല, അയാളൊരു കുള്ളൻ.
ഏ അയാള് മാറി, ഇപ്പൊ പുതിയ ആളോലും മെമ്പർ നിർമ്മല പറഞ്ഞിട്ടുണ്ടായിന്.
അപ്പോ ഓ, അത് ശരി.
ഗോപാലൻ നായരല്ലേ?
ആ അതെ.
എന്നെ മനസ്സിലായോ?
ഇല്ല.
നിങ്ങളെ കഴിഞ്ഞ ആഴ്ച ഓഫീസിൽ വന്നില്ലേ?
ആ ആ മനസ്സിലായി സാറേ. ആ ആ ആ അതെ അതെ, നല്ല ഓർമ്മ കിട്ടുന്നില്ല.
അതിന്റെ എൻക്വയറിക്ക് വന്നതാണ്.
ആ, നമുക്ക് വീട്ടിലിരിക്കാം. വ- വരും സാർ, വരും വരും. വാ വാ വാ, വരും വാ, വരും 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 വരും. എടിക്കാം. എന്നാ എടി ഇങ്ങോട്ടിരിക്ക്, എടിക്ക് സാർ. ഏ, നീ പോയിട്ട് രണ്ട് അൾന്നറ വെച്ചിടന്നെ.
എനിക്ക് തെങ്ങിൽ കയറാന്നറിയില്ല,
നീ അടുത്ത ഓട്ടിയുണ്ട്, അടുക്കളയിൽ നിന്ന് കത്തി എടുത്തോ വേമ്പോ.
അതാ അപ്പി വിളിക്കും നിങ്ങൾ.
ഇയാളുടെ ആ ഫയലൊന്നെടുത്ത്
നിങ്ങൾ കമ്മാരനാരല്ലേ?
ഗോപാലൻ നായരോട്.
ഗോപാൽ നായർ, ഗോപാൽ നായർ.
ആ ഗോപാലൻ.
നിങ്ങളുടെ ഇതിൽ ഒന്നര ഏക്കറാണ് കാണിച്ചിരിക്കുന്നത്.
ഏക്കറിന് നോക്കണ്ട സാറേ, എന്റെ എണ്ണൂറ് പായാന്ന് പോയത്. ജീവിക്കാനേ ഒരു വഴിയില്ല.
വാഴയോ?
അതെ, ഞാൻ കണ്ടത്തിൽ കൃഷിയാക്കിയത് ജീവിതേ വൈമുട്ടി.
നിങ്ങൾക്ക് അങ്ങും തോട്ടം ഇല്ലേ? എത്ര അടക്ക കിട്ടുന്നുണ്ട്? ഇപ്പൊ അടക്കകൾ എത്ര പൈസ? നിങ്ങളൊരു ദുബൈയിലും ഇല്ലേ?
നിന്നോടായി ഇടയിൽ കയറിയിട്ട് വർത്താനം പറയാൻ പറഞ്ഞു. നീ പോയിട്ട് രണ്ട് കരിക്കൊത്തി കൊണ്ടുവന്നേ.
എനിക്ക് തോട്ടി കുത്തിക്കാൻ കഴിയുന്നില്ലാന്ന് കൈ നമ്മൾ കൊടുക്കുന്നു.
മോൻ ദുബൈയിലുണ്ട് സാറേ, ഓനാടെ പണിയൊന്നുമില്ല.
അപ്പൊ നിങ്ങൾ ഇതിന്റെ ഇടക്ക് പറഞ്ഞു ഒരാടെ നല്ല പണിയെന്ന്.
നീ മിണ്ടലായിരുന്നു, ഇപ്പൊ പോയ അങ്ങോട്ട്.
നിങ്ങൾ ഇത്ര വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണെങ്കിലേ നിങ്ങൾക്ക് ലോൺ തന്നാൽ നിങ്ങൾ എങ്ങനെ തിരിച്ചടക്കും? നിങ്ങളെ റീപേയിങ് കപ്പാസിറ്റി നോക്കിയാണ് ബാങ്ക് നിങ്ങൾക്ക് ലോൺ തരുന്നത്.
ലോണാ? അപ്പൊ ഇത് കൃഷിനാശത്തിലെ സഹായമല്ലേ സാറേ?
ഏ കേട്ടാ, അപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ ഒരു പതിനഞ്ച് ലക്ഷം റുപ്യ ലോണിന് അന്ന് അപേക്ഷിച്ചിട്ടില്ലേ? ആ പതിനഞ്ച് ലക്ഷം നിങ്ങൾക്ക് തന്നാല് നിങ്ങൾ എങ്ങനെ മടക്കി വെക്കും? നിങ്ങൾ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടില്ലെന്ന് സാറ് പറഞ്ഞു. അങ്ങനെയാണ് തോന്നുന്നത്. വലിയ കടക്കണിയിലും തോന്നല്ലേ നിങ്ങൾ.
നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ? ഞാൻ എസ് എം ബി ബാങ്കിന്റെ മാനേജറാണ്. അന്ന് ബാങ്കിൽ വന്നപ്പോൾ സംസാരിച്ചില്ലേ?
ഓ അതാ,
ആ
ലോണ് തിരിച്ചടക്കാം സാറേ, അതിനുള്ള ശേഷി എനിക്കുണ്ട്. അതാ കാണുന്ന കുഴപ്പമെല്ലാം എന്റെ തന്നെ.
ഏ അതെല്ലാം നിങ്ങൾ അതിന്റെ ആവനുണ്ടല്ലേ?
അതെല്ലാം ഇപ്പൊ എന്റെ പേരിലാണ് സാറേ ഇല്ലേ?
നിങ്ങൾ ഇതിൽ കാണിക്കുന്ന പർപ്പസ് വീടിന്റെ റിനോവേഷൻ ആണ്. ഈ വീടാണോ നിങ്ങൾ പുതുക്കി പണിയാൻ ഉദ്ദേശിക്കുന്നത്?
അതെ സാറേ, അടിയിടെല്ലാം പൊളിച്ചിട്ട് കുറച്ച് കൂട്ടി കെട്ടണം. മോന്റെ കല്യാണമുണ്ട്.
ഏ അപ്പൊ അതിന് വേണ്ടിട്ട് ഇതിന്റെ ഇടക്ക് വേറെ ബാങ്ക് നിങ്ങൾ ലോൺ എടുത്തത്.
നിന്നോട് ഞാൻ പറഞ്ഞു വേണ്ടാത്ത കാര്യത്തിൽ വർത്താനം പറയണ്ടെന്ന്. എന്റെ കുടുംബക്കാര്യം നിനക്കറിയോ?
നിങ്ങൾക്കിപ്പോൾ സ്ഥിര വരുമാനം എന്താണുള്ളത്?
സ്ഥിര വരുമാനം എന്ന് പറഞ്ഞാല് കൊറേ കങ്ങുണ്ട്, നല്ലോണം അടക്കം കിട്ടും, പിന്നെ ഇഷ്ടംപോലെ തേങ്ങയും. മോൻ ദുബൈന്ന് പൈസ അയക്കുന്നുണ്ട് ലോണും.
മോൻ സതീശനല്ലേ? ഓനാടെ പണിയൊന്നുമില്ലല്ലോ നിങ്ങൾ പറഞ്ഞേ. ഞാൻ അറിഞ്ഞത് ഓനാടെ കള്ളോ ചടക്കിന് ജയിലുണ്ടെന്നല്ലോ.
ആ ഫയലെടുത്ത്
എന്തെന്നാട്ടാ നിങ്ങൾ പറഞ്ഞിട്ടാകെ കൊളാക്കിയില്ലേ?
അതാ നായിന്റെ മോനാണ്.
ഉം സാറ് പുതിയ ആളാണ്, പത്തനംതിട്ടേന്ന് വന്നത്. ഞാൻ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം. കുറച്ച് ചെലവുണ്ട്, ഒരു പത്തുറുപ്യ,
പത്ത് റുപ്യ,
പത്തായിരം പത്തായിരം.
പത്തായിരം, അഞ്ഞൂറ് തരാം.
ആ അഞ്ഞൂറാ? ആ സാറേ,
ഇത് സെക്ഷൻ ബിയിൽ കൊടുക്കണം.
ആ
ഇത്രയും വലിയ തുക അനുവദിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല നിങ്ങൾക്ക് വേറെന്തോ ലോൺ ഉണ്ട് തോന്നുന്നു.
എനിക്ക് വേറെ ഒരു ലോണും ഇല്ല സാറേ.
ഏ ലോണില്ലേ? അപ്പൊ ഇതിന്റെ ഇടക്ക് ബാങ്കിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് മറ്റേ പൈസ അടക്കതിന് ഗുൽമാലാക്കുന്നുണ്ടായില്ല.
ശരി, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
സാറേ, അപ്പൊ എന്റെ ലോൺ കിട്ടും സാറേ?
ബുദ്ധിമുട്ടാണ്.
ഏയ്.
നീ എന്റെ വീട്ടിൽ വന്നിട്ട് എന്തെന്നാ എന്റെ അമ്മനെ പറഞ്ഞത്?
എന്ത് പറഞ്ഞു? ഇല്ലല്ലേ പറഞ്ഞു, ഇല്ലാത്തത് മാനൊന്നുമില്ലല്ലോ.
ഇല്ല, നീ പറഞ്ഞിന് ഇത് എടുക്കുന്ന പണിയുണ്ട് ഞാൻ നിന്നോ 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 നിന്നോ.
പിന്നെ?